പ്രജിഷ, ജിയോളജി വിഭാഗത്തിന്റെ പരിശോധന ഈ മേഖലയിൽ തുടരുകയാണ്. പല ഭാഗങ്ങളിലായാണ് പ്രകമ്പനം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ സ്ഥലങ്ങളിലേക്കൊക്കെ എത്തി വീട്ടുകാരിൽ നിന്നൊക്കെയായി വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. Kozhikode ജില്ലയിൽ പല ഭാഗങ്ങളിൽ, അതായത് കാവിലമ്പാറയിൽ, കൂടരഞ്ഞിയിൽ, കാരശ്ശേരിയിൽ, മുക്കം മണാശ്ശേരിയിലൊക്കെ പ്രകമ്പനം അനുഭവപ്പെട്ടു. വളരെ പെട്ടെന്ന് തന്നെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ അത് അവസാനിച്ചു എന്നതുകൂടിയാണ്. ആളുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ കൂടരഞ്ഞിയിലാണുള്ളത്. ഇവിടെ കൂടരഞ്ഞി അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മരഞ്ചാട്ട് റോഡിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലം. അവിടെയാണ് പ്രകമ്പനം കൂടുതലായി അനുഭവപ്പെട്ടത്. സെബാസ്റ്റ്യൻ ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ വീടിൽ ഈ ജനലിന്റെയൊക്കെയാണ് ഈ ചലനം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നാണ്. ഇവിടെ റവന്യൂ വകുപ്പും അതുപോലെ ജിയോളജി വകുപ്പും അല്പസമയം മുമ്പ് വന്ന വിശദാംശങ്ങൾ വിവരങ്ങളൊക്കെ ശേഖരിച്ച് പോയിട്ടുണ്ട്. ചേട്ടാ, ഒരു 10:10 കൂടി എന്നാണ് പറഞ്ഞതല്ലേ? എന്തൊക്കെയാ ആ സംഭവം സമയത്ത് ഉണ്ടായത്?
ആ സമയത്ത് എൻ്റെ വൈഫാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞാനത് കഴിഞ്ഞാൽ വന്നത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവളെന്നോട് പറഞ്ഞത് ജനൽ ഒന്ന് കിടുങ്ങി, അത് ഒരു പ്രകമ്പനം പോലെ അവർക്ക് തോന്നി. ആ വിവരം ഞാൻ ഇന്നാണ് നല്ല കാലാവസ്ഥയാണ്, മഴയോ ഇടിമുഴക്കമോ ഒന്നും ഇല്ലാത്ത സമയമാണ്. അപ്പോൾ ഇതൊരു 5 മാസം മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വൈഫും എൻ്റെ ബ്രദറും ഇവിടെ സംസാരിച്ച് സിറ്റൗട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് ഒരു ശബ്ദം ഉണ്ടായിട്ട് അവരെല്ലാവരും പെട്ടെന്ന് പുറത്തിറങ്ങി. അതേപോലെ ഇത് രണ്ടാം പ്രാവശ്യം ഉണ്ടായപ്പോൾ ഞാൻ ഇവിടുത്തെ ആളുകൾക്ക് ഇത് ഷെയർ ചെയ്തു. അപ്പോഴാണ് ഇത് പരസ്യം.
5 മാസം മുമ്പ് ഇതേ അനുഭവമായിരുന്നാ?
5 മാസം മുമ്പ് ഇതിനേക്കാൾ അല്പം കൂടെ കടുപ്പം തോന്നിച്ച ഒരു ജനൽ അനങ്ങുന്ന ഒരു പ്രകമ്പനം തോന്നിച്ച കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ, കുറഞ്ഞ നിമിഷങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അത് രണ്ടാം വട്ടം ഉണ്ടായപ്പോൾ ഞാൻ ഈ നാട്ടിലെ ആളുകളോട് ഇത് പങ്കുവെച്ചു. അങ്ങനെയാണിത്. അതിനുശേഷമാണല്ലോ നമ്മൾ ന്യൂസിലൂടെ മറ്റു കാര്യങ്ങൾ അറിഞ്ഞത്. അത് കൂടുതൽ സംഭവം ഉണ്ടായിട്ടില്ല, വലിയ മുഴക്കം. അതേസമയത്ത് പിന്നീട് ഇത് ഷെയർ ചെയ്തപ്പോൾ കൂടരഞ്ഞിയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ, ഒരാൾ ശബ്ദം ഉണ്ടായി, ഇടിമുഴക്കം ഉണ്ടായി എന്നൊരാൾ പറഞ്ഞു. മറ്റു രണ്ടുപേരും ഇങ്ങനെ ശബ്ദം ഉണ്ടായെന്നും ഇങ്ങനെ ഇത് ഫീൽ ചെയ്തതായിട്ടും മറ്റുള്ളവരും പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ്.
ഭാര്യയൊക്കെ എന്താ പറയുന്നത്? മകളും ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
എൻ്റെ വൈഫ് ആണ് ഇതിൻ്റെ അനുഭവസ്ഥ. അപ്പോൾ അവള് മോള് മുകളിലത്തെ നിലയിലായിരുന്നു. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവളും ഒരു ഫീലിങ്സ് ഉണ്ടായി എന്ന് അവളും പറഞ്ഞു. അതാണ് സംഭവം.
റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് എന്താ പറഞ്ഞത്? തഹസിൽദാർ വന്നല്ലേ?
ആദ്യം കൂടരഞ്ഞിയിലെ തഹസീൽദാർ വന്ന്, ഡെപ്യൂട്ടി തഹസീൽദാർ കൂടരഞ്ഞി വില്ലേജിലെ ആളുകളുമായിട്ട് വന്നു. അവർ വിളിച്ചു. അത് കഴിഞ്ഞ് അവരിവിടെ വന്നു, റോട്ടിലേക്ക് എന്നെ വിളിച്ചു. പിന്നെ അവരിവിടെ വന്നു. അവരെ അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ വൈഫിനോടൊക്കെ ചോദിച്ചറിഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞ് ജിയോളജി വന്നു. ജിയോളജി വന്ന് അവരും അനുഭവങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചു. ഇത് തന്നെ ഞാൻ അവരോടും പറഞ്ഞത്. അവരും ഇങ്ങനെ പോയി.
വീട്ടിലെവിടെയും അങ്ങനെ കേടുപാടൊന്നും ഉണ്ടായിട്ടില്ല, ജനൽ ഷെയ്ക്ക് ആയതാണല്ലേ?
എന്നെ ഈ സംഭവത്തെ തുടർന്ന് ഒരു എഞ്ചിനീയർ എന്നെ വിളിച്ചു. പുള്ളി ഫോൺ ചെയ്തുകൊണ്ട് തന്നെ എന്നെ വീടിന് ചുറ്റും നടത്തി ഓരോ നിലവും പിന്നെ ചുമരുകളും തറയും ഒക്കെ എന്നെ കൊണ്ട് ചോദിച്ച് ചോദിച്ച് അപ്പോൾ അവിടെയൊന്നും ഒരു അടയാളങ്ങളും കണ്ടില്ല. അപ്പോൾ മറ്റ് അയാളങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ അനുഭവം ആദ്യമായിട്ടായതുകൊണ്ട് അല്ലെങ്കിൽ പരിചയമില്ലാത്തതായതുകൊണ്ട് അയാൾ പറഞ്ഞതൊക്കെ നോക്കിയൊന്നും കണ്ടില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുശേഷം പലരും ഇങ്ങനെ പലർക്കും അനുഭവം ഉണ്ടായി എന്ന് കേട്ടു. ഇതൊരു പതിവില്ലാത്തൊരു അനുഭവം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ.
ആശങ്കയുണ്ടോ?
ആശങ്ക ഇല്ലാതില്ല. നമ്മളങ്ങനെ ഭയപ്പെടുന്ന ഒരു ഏരിയ ആയിട്ട് തോന്നുന്നില്ല. നമ്മുടെ അടുത്ത് അങ്ങനെ കോറികളും ഒന്നും ഉള്ളതായിട്ട് അറിയത്തില്ല. തന്നെയല്ല ഒരു ദൃഢമായൊരു സ്ഥലമാണ് ഈ സ്ഥലമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. ഞങ്ങൾ കാലാകാലങ്ങളായി ഇവിടെ താമസിക്കുന്നല്ലേ. അങ്ങനെ
ഒരിക്കലും കൂടെ ഞാൻ ചോദിക്കുകയാണ്, ഈ 5 മാസം മുമ്പ് ഇതേപോലെ തന്നെ ഉണ്ടായി എന്ന് പറയും, ഇതിലും വലിയ ശബ്ദത്തിലുണ്ടായി എന്ന് പറഞ്ഞില്ലേ?
ഇതിലും കൂടുതൽ അന്ന് കുലുക്കം അവർക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് അവർ ഇന്നെൻ്റെ വൈഫ് വീടിനുള്ളിൽ നിന്ന് ഫീൽ ചെയ്തപ്പോൾ ജനൽ കുലുങ്ങി, കൂട്ടിലെ പട്ടി കാണാവുന്ന ദൂരത്തിൽ അവളുടെ ആ ജനലിൽ കൂടെ കാണാം. ആ പട്ടി ഒരു സ്തംഭിച്ചു നിൽക്കുന്ന പോലെ അവൾക്ക് ഫീൽ ചെയ്തു. പട്ടി ഏത് രീതിയിലും പ്രതികരിക്കുന്നതും അവർക്ക് എന്നേക്കാൾ കൂടുതലായിട്ട് തിരിച്ചറിയാം. പട്ടിയുടെ മുഖത്ത് നോക്കിയാൽ അറിയാം അവർക്ക്. അപ്പോൾ ഇന്ന് ആ അനുഭവം ഉണ്ടായി. ഇതിനു മുമ്പുണ്ടായത് ഇതിനേക്കാൾ കുറച്ചുകൂടെ കടുപ്പമുള്ള പോലെ കുലുങ്ങിയതായിട്ടാണ്. അതാ അവർ സിറ്റൗട്ടിൽ നിന്ന് വേഗം പുറത്ത് ചാടിയത്.
അവരിപ്പോ വീടിന്ന് പുറത്തിറങ്ങുകയാണോ? ഇതേ
അവർ അന്ന് സിറ്റൗട്ടിൽ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ സിറ്റൗട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്ത് ചാടി. ചേട്ടനും ഉണ്ടായിരുന്നു, തിരുവമ്പാടിയിലുള്ള ചേട്ടനും വൈഫുമായിരുന്നു ഇവിടെ സിറ്റൗട്ടിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർ പെട്ടെന്ന് പുറത്ത് ചാടിയത് അന്ന്.
പല ഭാഗങ്ങളിലും ഉണ്ടായി ഇതേപോലെ എന്ന് അറിഞ്ഞപ്പോ എന്ത് തോന്നി?
ആശങ്ക തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ പ്രദേശത്തിപ്പം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആശങ്കയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം ഇത് രണ്ടാമത്തെ അനുഭവമാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായോ, അത് ഇപ്പം പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് പങ്കുവയ്ക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ നാട്ടുകാരെ അറിയട്ടെ എന്ന് കരുതി ഞാനിതിങ്ങനെ പങ്കുവെച്ചതാണ്, ഷെയർ ചെയ്തതാണ്. അത് ഷെയർ ചെയ്ത് പോയി അങ്ങനെ നിങ്ങൾ മാധ്യമങ്ങളെയൊക്കെ കഷ്ടപ്പെടുത്തി ഓക്കെ.
പ്രതീക്ഷ, ഏതായാലും സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വളരെ സെക്കൻഡുകൾക്ക്, അതായത് വയനാട്ടിലേക്ക് അനുഭവപ്പെട്ട അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും പ്രകമ്പനം ഉണ്ടായത്. വീടുകൾക്ക് കേടുപാടോ അല്ലെങ്കിൽ മറ്റു നാശനഷ്ടങ്ങളോ kozhikode ജില്ലയുടെ ഭാഗങ്ങളിലും ഇല്ല. വയനാടുമായി മലയിൽ അതിർത്തിയൊക്കെ പങ്കിട്ട് വരുന്ന കാവിലുംപാറ, കൂടരഞ്ഞിയൊക്കെയാണ് ഈ വിധത്തിൽ പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുള്ളത്. സ്ഥലത്ത് പരിശോധന പുരോഗമിച്ചു വരികയാണ്. നിലവിലേതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ ജനങ്ങളെല്ലാം അറിയിച്ചിട്ടുള്ളത്.
ശരി, KV രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. പ്രകമ്പനം അനുഭവപ്പെട്ട kozhikode കൂടരഞ്ഞിയിൽ ജിയോളജിയുടെ വിഭാഗം പരിശോധന നടത്തുക കൂടി ചെയ്യുകയാണ്.